ആ ആ ഇല്ലമ്മ ഇല്ലമ്മ ഇല്ലമ്മ, ഞാൻ ഒരിക്കലും തൃശ്ശൂർ തൃശ്ശൂർ പൂരം കാണാൻ വരില്ല അമ്മ. ആ നടന്ന് നടന്ന് വെച്ചിട്ടുണ്ടല്ലോ. എടാ ആ പന്നി പോയി.
ആരാണാ പോണേ? ഡാ, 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 നിക്കടാ നിക്കടാ നിക്കടാ.
എനിക്കറിയത്തില്ല കേട്ടോ, അവന്മാർ ചുമ്മാ നടന്നു പോകുന്നത് എനിക്കറിയത്തില്ല.
ആരാ?
അറിയത്തില്ലെന്ന് നമുക്ക് പോളെ. അവിടെ അവന് സുഖമില്ലാത്ത പയ്യനാ തോന്നുന്നു കേട്ടോ, അറിയത്തില്ല.
ആ
വാ, വന്നേര് വന്നേര്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ.
ഓക്കെ, ഒന്ന് ഒന്ന്
അവിടെ ഒന്ന് ഓടടാ. മലപ്പുറത്ത് പോകണം, മലപ്പുറം പോകണം, മറിയാടി മലപ്പുറം.
മലപ്പുറം അറിയാം.
അവിടെ മലപ്പുറം അവിടെ അങ്ങനെ പോവാ. മലപ്പുറത്തേക്ക് ഉണ്ട് വഴി എട്ടി, തൃശ്ശൂർ പൂരത്തിന് വന്ന വഴി എത്തി. മലപ്പുറം
മലപ്പുറം അങ്ങ് തൃശ്ശൂർ പോയി കൊണ്ട് പോകണം.
മലപ്പുറം കയ്യിൽ പൈസ ഇല്ല, പൈസ ഒക്കെ പോയി. നിങ്ങൾ മുന്നായിരുന്നു പറഞ്ഞത്. ഒരാ ഒരാൾക്ക് അറിഞ്ഞൂട് മലപ്പുറത്ത് പോവാ. ആ മലപ്പുറത്തേക്ക് എങ്ങനെ പോവാൻ നിൽക്കുമ്പോ അറിയില്ലല്ലോ. നേരത്തെ കൊട്ട ഉണ്ടാക്കണ കൊട്ട ഉണ്ടാക്കണ അണ്ണാച്ചിയോട് ചോദിച്ചാൽ അണ്ണാച്ചിക്ക് അറിയില്ല. ആ ഇല്ല എൻ്റെ അമ്മ തൃശ്ശൂർ പൂരം കാണാൻ വരില്ലേ. ആ ഏട്ടാ ഏട്ടാ, ഇവിടെ മലപ്പ മലപ്പുറത്തേക്ക് വഴി എങ്ങനെ? മലപ്പുറം മലപ്പുറം വഴി എങ്ങനെ? ഏട്ടാ മലപ്പുറത്തേക്ക് പോകുന്ന വഴി ഏതാ?
മലപ്പുറത്തേക്ക് നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ തൃശ്ശൂർ തൃശ്ശൂർ പൂരം കാണാൻ വന്ന.
അടച്ചോനെ മൊയിന്താന്ന് തോന്നുന്നു. ആ എന്നിട്ട്
തൃശ്ശൂർ കൂടെ ഉള്ളവരൊക്കെ പോയിട്ട് ഇത് ഏതാ സ്ഥലം? ഏതാ?
ഇത് പത്തനംതിട്ട.
മണർത്തിട്ടേ
പത്തനംതിട്ടയാണത്.
പത്തനംതിട്ടേ.
നിങ്ങളെ കൂടെ വന്നവരൊക്കെ അപ്പൊ എവിടെ പോയി?
ഓലൊക്കെ പോയി, ഓലൊക്കെ വേറെ വണ്ടിയിൽ കയറി പിന്നെ ഇവിടെ ആക്കി ഒറ്റയ്ക്ക് ഞാൻ വഴിയേറ്റി.
ആ
അങ്ങനെ ഒരു ആന വന്നിരുന്നു ഇങ്ങോട്ട്.
ആ
ഞാൻ ആനയുടെ പിന്നാലെ നടന്ന് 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 ഇങ്ങനെ ഇങ്ങനെ വന്ന് അപ്പോൾ വഴി ഏറ്റിക്കണ്.
ആ
എനിക്ക് വീട്ടിലേക്ക് പോകണം, മലപ്പുറത്തേക്ക് പോകണോ?
ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് ദൂരമുണ്ട്. നിങ്ങളെ നമ്പർ, ഫോൺ നമ്പർ.
നമ്പറുണ്ട്.
ആ അതായത് നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ടോ?
ആ ഇല്ല, നമ്പറുണ്ട്.
അപ്പോൾ ആ അപ്പോൾ ഒരു പണി ചെയ്യുക, നിങ്ങൾ ആരെങ്കിലും നമ്പർ എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ വിളിച്ചിട്ട് പറയാം നിങ്ങളിവിടെ നിൽക്കുന്നുണ്ട്.
നമ്പർ നമ്പറുണ്ട്. ബഷീർഖാൻ്റെ വീട്ടിലെ കാറിൻ്റെ നമ്പർ എഴുന്നൂറ്റി പത്ത് ഇരുപത്തൊന്ന്.
കാരണം നമ്പർ കിട്ടിയിട്ട് എന്തിനാ?
വിളിക്കാൻ വിളിച്ചല്ലോ, കാറിൽ വിളിച്ച അല്ല മോൻ നമ്മൾ.
പടച്ചോനെ കുടുങ്ങിയ. അല്ല, നിങ്ങൾക്ക് വീട്ടിൽ പോണ്ടേ?
ആ ഞാൻ ഞാൻ അറിഞ്ഞ ആൾക്കാരെ ഞാൻ ഉണ്ട്.
ആ വീട്ട്
ഞാൻ ഞാൻ അറിഞ്ഞ ആൾക്കാരെ വിളിക്കണം, അറിഞ്ഞ ആൾക്കാർ.
ആ അതിൻ്റെ നമ്പറാണ് ഞാൻ ചോദിക്കുന്നത്. നമ്പർ നമ്പർ തായ നിങ്ങൾ.
നിങ്ങൾ ഇന്ന നമ്പർ അടിച്ചോളി. ഞാൻ ഞാൻ എന്നെ അറിയല്ലോ.
ഏ
ഞാൻ എന്നെ അറിയാം, നിങ്ങൾ എന്നെ വിളിച്ചോളി.
നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളെ വീട്ടിലെത്തണ്ടേ?
വേണ്ട, നിങ്ങൾ തൽക്കാലം നിങ്ങൾ, ഞാൻ നിങ്ങളെ പിന്നാലെ വരാം.
എൻ്റെ പിന്നാലെ വരണ്ടേ? എൻ്റെ പിന്നാലെ വന്നിട്ട് എന്താ?
നിങ്ങളെന്നെ കൊണ്ടുപോയി. നിങ്ങൾ എന്താ രണ്ടാള് മറ്റ് ഏഴ് ഉമ്മയുടെ മോൻ്റെ പറയുന്നത്? നിങ്ങളെന്നെ കൊണ്ടുപോയി.
ഞാനെങ്ങണ്ട കൊണ്ടുപോകണം നിങ്ങളെ? നിങ്ങളെ ഞാൻ വിളിച്ചു തരാം, ഹെൽപ്പ് ചെയ്ത് തരാം.
നിങ്ങൾ ചായ ചായ വാങ്ങി തരുമോ? ചായ വാങ്ങി തരുമോ?
ആ ചായ വാങ്ങിത്തരാം ഞാൻ. ആ ആ
നിങ്ങൾ നിങ്ങൾ ചായ ചായ വാങ്ങി തരും. ഞാൻ നിങ്ങളെ പിന്നാലെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ.
ആ ഒരു ചായ വാങ്ങി തന്നിട്ട് നിങ്ങളെ വിളിക്കാം, പിന്നാലെ കൊണ്ടുപോകാൻ പറ്റില്ല.
ആ, ഒരു ചായ വാങ്ങി തരും നിങ്ങൾ.
പടച്ചോനെ കുടുങ്ങിയേ.
ഇല്ല, ഇനി ഞാൻ കൊല്ല മുറിച്ചിട്ട് കൊല്ലി ഒടിച്ചിട്ട് ഇനി ഇല്ല, ഞാനും ഒരാളെ കൂടി ഞാൻ തൃശ്ശൂർ തൃശ്ശൂർ കാണാൻ വരില്ല.
ആ
തൃശ്ശൂർ ഞാൻ ടി വിയിലും ടി വിയിൽ ടി വിയിൽ ഞാൻ ഇവിടെ രാമേട്ടനെ വീട്ടിലേ കാണുള്ളൂ.
ആ നിങ്ങൾ ടീ അതാണ് നല്ലത്, അതാണ് നല്ലത്.
തൃശ്ശൂർ പൂരത്തിന് ഇങ്ങനെ തിരക്കുണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ അപ്പം ഞാൻ ഒരു ചായ മേടിച്ചായിരുന്നു, എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് വിളിക്കാം.
ആ ആ.
വരിക.